അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അമിതാഹാരം അരുത്. സൃഷ്ടാവ് നൽകിയ അനുഗ്രഹങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് ഭക്ഷണം. മനുഷ്യന്റെ നിലനിൽപ്പിനും ആരോഗ്യത്തിനും ഒഴിച്ചുകൂടാനാവാത്തതാണ് ഭക്ഷണം. എന്നാൽ എന്ത് കഴിക്കണമെന്ന പോലെ പ്രധാനമാണ് എങ്ങനെ കഴിക്കണം എന്നതും. അള്ളാഹു അനുവദിച്ച വസ്തുക്കളിൽ നിന്ന് വിശിഷ്ടമായതാണ് മനുഷ്യൻ കഴിക്കേണ്ടത്. എന്നാൽ ഭക്ഷണം കഴിക്കുന്നതിൽ മിതത്വം വേണം. ഭക്ഷണാതിക്രമം നടത്തുന്നത് കുറ്റകരമാണ്. പല തെറ്റുകൾക്കും ശിക്ഷ നൽകുന്നത് പരലോകത്താണ്. എന്നാൽ അനിയന്ത്രിതമായി ഭക്ഷണം കഴിക്കുന്നവർക്ക് ഈ ലോകത്ത് നിന്ന് തന്നെ ശിക്ഷ അനുഭവിക്കേണ്ടി വരും എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാം തന്നിട്ടുള്ള വിശിഷ്ടമായ വസ്തുക്കളിൽ നിന്ന് നിങ്ങൾ തിന്നുകൊള്ളുക, അതിൽ നിങ്ങൾ അതിര് കവിയരുത്. അതിര് കവിഞ്ഞാൽ എൻ്റെ കോപം നിങ്ങളിൽ വന്നിറങ്ങുന്നതാണ്. എൻ്റെ കോപം ആരുടെ മേൽ വന്നിറങ്ങുന്നുവോ അവൻ നാശത്തിൽ പതിച്ചു. പരിശുദ്ധ ഖുർആൻ. അതേപോലെ തന്നെ ഭക്ഷണത്തിലെ ധൂർത്തിനെ അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടില്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. നിങ്ങൾ തിന്നുകയും കുടിക്കുകയും ചെയ്യുക, എന്നാൽ നിങ്ങൾ അമിതമാവരുത്. നിശ്ചയം ധൂർത്ത് കാണിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. ജീവിതശൈലീ രോഗങ്ങളുടെ മുഖ്യ ഹേതു അമിതമായ ഭക്ഷണമാണ് എന്ന കാര്യം വ്യക്തമാണല്ലോ. അതുകൊണ്ട് തന്നെ മിതമായി ഭക്ഷണം കഴിക്കുക, നമ്മുടെ പരലോകവും നമ്മുടെ ആരോഗ്യവും സംരക്ഷിക്കുക, പ്രാർത്ഥിക്കുക, പ്രവർത്തിക്കുക. പടച്ച റബ്ബ് നാം എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരുമാറാവട്ടെ. ആമീൻ ആമീൻ. അസ്സലാമു അലൈക്കും.